എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു സിരോഹി മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി മുട്ടൻ മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു തോത്താപ്പൂരി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടി. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ആ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു ക്രോസ് ബ്രീഡ് നിറച്ചനയാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഇപ്പം നാല് മാസം ചെനയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു. അടിപൊളി ഒരു ചെനയാട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. ഇതിൻ്റെ ക്രോസിങ് ചെയ്ത വീഡിയോ വേണമെങ്കിൽ പാർട്ടി അയച്ചു തരും. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പത്ത് മാസം പ്രായമുള്ള ഒരു ബാർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ബ്രീഡിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു ബാർബറി മുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ഹൈദരാബാദി ബീറ്റിൽ പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ മാസം വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല, അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്. ഏകദേശം ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. വളർത്താനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റിൽ പടക്കുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ.
പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി. ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള, പേരെ സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. നിലവിൽ മൂന്നര മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി. ഈ മൂന്നാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അങ്ങോട്ട് നോക്കിട്ടോ, വലിയൊരാട് ഇതാ കണ്ടോളി. എല്ലാ നീളം വലുപ്പം ഉയരമൊക്കെ ഉണ്ട്. നല്ല മൂന്ന് മാസം ചെന ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. നല്ല ബീറ്റിൽ മുട്ടനെ അല്ല മറ്റേ ഹൈദരാബാദി മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു. ഇതാ കണ്ടോളി, നല്ല അടിപൊളി ഒരാട് ഉണ്ടാ. ആടിൻ്റെ മുലക്കാമ്പുമ്പോൾ ചെറിയൊരു കുരുണ്ട്, അത് കുറേ കാലമായിട്ട് അവിടെ ഉണ്ട്. ഏ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല രണ്ടര ലിറ്റർ പാല് പറഞ്ഞ ആടാണ്. ആ ആ കുരു വന്നിട്ട് ആ ഒരു ഒന്നൊന്നര കൊല്ലമായി എന്നാണ് പറഞ്ഞത്. ഇതുവരെയായിട്ട് അത് മാറ്റമൊന്നും ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ഇതാ കണ്ടോളി, ആട് കണ്ടോളി, ഒരു പത്തറുപത്തഞ്ച് കിലോ ഉണ്ടാവും, പത്തമ്പത് കിലോൻ്റെ അറുപത് കിലോൻ്റെ ലെവലിലൊക്കെ ആടുണ്ടാവും. എന്താ വലിപ്പമുള്ള സൈസ് വലിയൊരു ആടാട്ടോ. എന്താ എല്ലാ തീറ്റയും കൂടിയാ. നല്ല മൂന്ന് മാസം ഇപ്പം ഗർഭിണിയാണ്, മൂന്ന് മാസം കഴിഞ്ഞു എന്ന് പറഞ്ഞു. ഹൈദരാബാദി മുട്ടനോണ്ടാണ് ക്രോസ് ചെയ്യിപ്പിച്ചതെന്ന് പറഞ്ഞു. നല്ല അടിപൊളി ആട്.
പ്രസവിച്ചിട്ട് അമ്മ നഷ്ടപ്പെട്ട പാല് കൊടുത്ത് വളർത്താൻ പറ്റുന്ന രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്ക്. പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില ആയിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടെണ്ണം ആയിരത്തി തൊള്ളായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മിനി പോം പപ്പി വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമായിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു ഫീമെയിലാണ് വിൽപ്പനക്കുള്ളത്. അടിപൊളി ഒരു പപ്പി. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാലായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സ് പൂർത്തിയായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഈ കാളയുടെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് തിരൂര്, കോട്ടക്കൽ, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അത് എന്നൊരു മുട്ടൻകുട്ടി, അഞ്ച് മാസം പ്രായം, ഇരുപത്തഞ്ച് കിലോ ബോഡി വെയിറ്റ്.
അഞ്ച് മാസം പ്രായമുള്ള ഏകദേശം ഒരു ഇരുപത്തഞ്ച് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഈ ഹൈദരാബാദി ക്രോസിൽ വന്ന മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഒൻപത് മാസം പൂർത്തിയാക്കാൻ ഇനി നാല് ദിവസം മാത്രം ബാക്കി. ഇപ്പം കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഫാം സൈസ് പശുവാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള അടിപൊളി പശു. നമ്മുടെ നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുവാണ് കേട്ടോ. നല്ല ശീലത്തിലുള്ള നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ആർക്കും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
മൂന്ന് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പത്തായിരത്തി അറുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് പത്തായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കടിഞ്ഞൂൽ പ്രസവത്തിനായി എട്ട് മാസത്തിൻ്റെ മുകളിൽ ചെനയായ നല്ലൊരു പശു വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു പശു. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി രണ്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടക്കടുത്ത് വിളങ്ങല്ലൂർ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മലബാരി പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. കുട്ടികൾക്ക് ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികൾ. അമ്മയാടിന് രണ്ട് കുട്ടികൾക്കും ധാരാളമായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് പോത്തും കുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ മൂന്ന് കുട്ടന്മാർ. നാട്ടിൽ വന്നിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തോളം ആയതാണ്. ഏകദേശം സെറ്റിലായി തുടങ്ങി. കാലാവസ്ഥയൊക്കെ ഏകദേശം കാലാവസ്ഥയോടൊക്കെ. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ആറായിരം രൂപയാണ്. മൂന്നെണ്ണത്തിന് അറുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ. അഞ്ച് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാൽ കൂടി കിട്ടി വളർന്നൊരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മലബാരി പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായമായതാണ്. ഫസ്റ്റ് പൊളപ്പ് കാണിച്ചതാണ്, കുത്തിവെച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കൽ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു മൂലിക്കിടാവ് വിൽപ്പനക്കുണ്ട്. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടൻ.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. വളർത്താൻ പറ്റിയ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു പോത്തുംകുട്ടൻ. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക.
വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം ആറ് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. എല്ലാം ഒരേ മേനിയാണ്. കാണുമ്പോൾ എല്ലാം ഒരേപോലെ തന്നെയാണ് വലുപ്പവും വിലയൊക്കെ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനയ്യായിരം രൂപയാണ്. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, ഒരുമിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂന്ന് മാസം വീതം പ്രായമുള്ള ആറ് ആട്ടുകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള രണ്ട് മുട്ടൻകുട്ടികളും നാല് പടക്കുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം മൂന്ന് അമ്മമാരുടെ ആറ് മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. മൊത്തം ആറെണ്ണത്തിന് ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നേക്കഡ് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. എല്ലാം പെടക്കോഴി കുഞ്ഞുങ്ങളാണ്, പൂവന്മാരില്ല. നല്ല ആക്റ്റീവായിട്ടുള്ള വാക്സിനേഷനുകളെല്ലാം കൊടുത്തിട്ടുള്ള അടിപൊളി കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ. ഏകദേശം ഇരുന്നൂറ് പീസോളം വിൽപ്പനക്കുണ്ട്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കൊമ്പില്ലാത്ത നല്ല പാലുള്ളൊരാട്, അതിൻ്റെ ഒരു മാസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. ഇവിടെ.
കറുപ്പ് മുട്ടനും മറ്റേ പടിയാണ്.
ആടിൻ്റെയും അതിൻ്റെ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അതിന് മരത്തിന് വീട്ടിൽ കിട്ടാളി അവിടെ. ഫസ്റ്റ് പ്രസവത്തിലുള്ള ചെറിയൊരാട്, അതിൻ്റെ ഒരു മാസം പ്രായമായ ഒരു പടക്കൂട്ടി. ഇവിടെ ഇവിടെ.
ഇത് ചോദിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും കൂടി ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. ചെറിയ ആടാണ് കേട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.